കേരളത്തെ അതിദാരിദ്ര്യ വിമുക്ത സംസ്ഥാനമായി പ്രഖ്യാപിക്കാനുള്ള ഇടതു സർക്കാരിന്റെ നീക്കം കളവും രാഷ്ട്രീയ പ്രചാരണത്തിന് വേണ്ടിയുള്ള തന്ത്രവുമാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. സർക്കാർ പുറത്തുവിടുന്ന കണക്കുകൾ വസ്തുതാവിരുദ്ധവും നിലവിലെ സാഹചര്യങ്ങളുമായി പൊരുത്തപ്പെടാത്തതുമാണ്. അതിദരിദ്രരെ കണ്ടെത്തിയതിന്റെ ആധികാരിക പഠന റിപ്പോർട്ടോ ഡാറ്റയോ പുറത്തുവിടാൻ സർക്കാർ തയ്യാറാകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് നടത്തുന്ന ഈ തട്ടിപ്പ് പ്രഖ്യാപനം പാവപ്പെട്ടവരോട് നീതി കാണിക്കാത്ത നടപടിയാണെന്നും വി ഡി സതീശൻ ശക്തമായ ഭാഷയിൽ വിമർശിച്ചു. സർക്കാർ പ്രഖ്യാപിച്ച അറുപത്തിനാലായിരത്തി ആറ് അതിദരിദ്ര കുടുംബങ്ങൾക്ക് വേണ്ട സഹായങ്ങൾ പൂർണ്ണമായി നൽകിയിട്ടില്ലെന്ന് പ്രതിപക്ഷ നേതാവ് ചൂണ്ടിക്കാട്ടി. ലൈഫ് മിഷൻ പദ്ധതിയിലെ കണക്കുകൾ ഇതിന് തെളിവായി അദ്ദേഹം അവതരിപ്പിച്ചു. കേരളത്തിൽ വീടില്ലാത്തവരായി സർക്കാർ തന്നെ കണക്കാക്കിയിരുന്ന അഞ്ചേ ദശാംശം ഒൻപത് അഞ്ച് ലക്ഷം പേരിൽ ഇനിയും ഒന്നര ലക്ഷം പേർക്ക് വീട് കൊടുക്കാനുണ്ട്. പത്ത് വർഷം കൊണ്ട് ലൈഫ് മിഷനിൽ പണിതത് ആകെ നാല് ദശാംശം അഞ്ച് ലക്ഷം വീടുകൾ മാത്രമാണ്. അതായത് വീടില്ലാത്തവർ പോലും ഇപ്പോഴും സംസ്ഥാനത്തുണ്ടായിരിക്കെ അതിദാരിദ്ര്യ വിമുക്ത പ്രഖ്യാപനം നടത്തുന്നതിലെ വൈരുദ്ധ്യം വി ഡി സതീശൻ ചോദ്യം ചെയ്തു. ഈ പ്രഖ്യാപനം പാവപ്പെട്ടവരെ വെച്ച് അവർക്ക് നീതി കൊടുക്കാതെ നടത്തുന്ന തെറ്റായ സമീപനമാണെന്നും ഇതിനെ ഒരു പ്രൊപ്പഗാൻഡ തലത്തിലേക്ക് കൊണ്ടുപോയി രാഷ്ട്രീയ പ്രചാരണമായി മാറ്റുകയാണെന്നും അദ്ദേഹം തുറന്നടിച്ചു. അതിദരിദ്രരെ കണ്ടെത്തിയ സർക്കാരിന്റെ മാനദണ്ഡങ്ങളെ ചോദ്യം ചെയ്തുകൊണ്ട് ആദിവാസി വിഭാഗങ്ങളുടെ കണക്കുകളും സതീശൻ പുറത്തുവിട്ടു. രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് പ്രകാരം കേരളത്തിൽ ഒന്നേ ദശാംശം ഒന്ന് ആറ് ലക്ഷം ആദിവാസി കുടുംബങ്ങളിലായി നാല് ദശാംശം എട്ട് അഞ്ച് ലക്ഷം ആദിവാസികളുണ്ട്. എന്നാൽ സർക്കാരിന്റെ അതിദാരിദ്ര്യ ലിസ്റ്റിൽ ആകെ അറുപത്തിനാലായിരം പേരെ മാത്രമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ബാക്കിയുള്ള ഒരു ലക്ഷത്തി പതിനായിരത്തിലധികം വരുന്ന ആദിവാസി കുടുംബങ്ങളെല്ലാം സുരക്ഷിതരാണോ എന്ന് വി ഡി സതീശൻ ചോദിച്ചു. വിദ്യാഭ്യാസം, ആരോഗ്യം, പാർപ്പിടം, വരുമാനം എന്നീ കാര്യങ്ങളിൽ ഇവർ ആരും അതിദാരിദ്ര്യ കാറ്റഗറിയിൽ വരില്ലേ എന്നും ഒരു മാനദണ്ഡവുമില്ലാതെ ഒരു ലിസ്റ്റ് ഉണ്ടാക്കിയിട്ട് ആ ലിസ്റ്റ് എല്ലാം ക്ലിയർ ആണെന്ന് പറയുന്നത് സർക്കാരിന്റെ കള്ളക്കണക്കാണെന്നും അദ്ദേഹം ആരോപിച്ചു. സർക്കാർ കണക്കുകളിലെ വൈരുദ്ധ്യങ്ങൾ സ്ഥാപിക്കുന്നതിനായി മഞ്ഞ റേഷൻ കാർഡ് ഉടമകളുടെ കണക്കുകളും പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ചു. ഏറ്റവും ദരിദ്രരെന്ന വിഭാഗത്തിൽ മഞ്ഞ റേഷൻ കാർഡുള്ള അന്ത്യോദയ അന്നയോജനയിൽ ഉൾപ്പെട്ടത് അഞ്ചേ ദശാംശം ഒൻപത് രണ്ട് ലക്ഷം കുടുംബങ്ങളാണ്. എന്നാൽ സർക്കാർ കണ്ടെത്തിയ അതിദരിദ്ര വിഭാഗത്തിൽ ആകെയുള്ളത് അറുപത്തിനാലായിരത്തി ആറ് കുടുംബങ്ങൾ മാത്രം. ബാക്കിയുള്ള അഞ്ചു ലക്ഷത്തിലധികം കുടുംബങ്ങൾ അതിദാരിദ്ര്യത്തിൽ നിന്ന് കരകയറിയോ എന്ന് അദ്ദേഹം ചോദിച്ചു. അങ്ങനെയെങ്കിൽ നിലവിൽ മഞ്ഞ കാർഡുള്ളവർക്ക് ലഭിക്കുന്ന കേന്ദ്ര സഹായങ്ങൾ നഷ്ടപ്പെടില്ലേ എന്ന ചോദ്യവും സാമൂഹ്യ പ്രവർത്തകർക്കൊപ്പം വി ഡി സതീശൻ സർക്കാരിന് മുന്നിൽ വെച്ചു. കൂടാതെ രണ്ടായിരത്തി രണ്ടിൽ ആശ്രയ പദ്ധതി പ്രകാരം കണ്ടെത്തിയ അഗതി കുടുംബങ്ങൾ ഒരു ലക്ഷത്തി പതിനെണ്ണായിരത്തി മുന്നൂറ്റി ഒൻപതായിരുന്നത് എങ്ങനെയാണ് ഇപ്പോൾ അറുപത്തിനാലായിരത്തി ആറായി ചുരുങ്ങിയതെന്ന ചോദ്യവും പ്രതിപക്ഷം ഉയർത്തുന്നു. അതിദരിദ്രർക്ക് നീതി ലഭിക്കാതെ തട്ടിക്കൂട്ടിയുണ്ടാക്കിയ തെറ്റായ കണക്കുകളുടെ അടിസ്ഥാനത്തിലാണ് സർക്കാർ ഈ പ്രഖ്യാപനം നടത്തുന്നത്. അതിദാരിദ്ര്യം അനുഭവിക്കുന്ന മറ്റു ജനവിഭാഗങ്ങളെ കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ അവരുടെ യഥാർത്ഥ ജീവിതസ്ഥിതി അടങ്ങിയ സർവേ റിപ്പോർട്ടുകൾ സർക്കാർ ഉടൻ പുറത്തുവിടണമെന്നും വി ഡി സതീശൻ ആവശ്യപ്പെട്ടു. ഈ വിഷയത്തിൽ പ്രതിപക്ഷത്തിന്റെ ഭാഗത്ത് നിന്ന് കൂടുതൽ ശക്തമായ പ്രതിഷേധങ്ങൾ ഉണ്ടാകുമെന്ന സൂചന നൽകിയാണ് അദ്ദേഹം വാർത്താ സമ്മേളനം അവസാനിപ്പിച്ചത്.